എടാ ഉമ്മറെ, മുറിയിലൊന്നും വെള്ളമില്ലല്ലോ. ആളുകൾക്ക് കുളിക്കാൻ നിനക്കൊന്നും വേണ്ടേ? വേഗം പോയി വെള്ളം എടുത്തോളാ ഹാമുക്കെ.
ഇന്ന് നല്ല മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് വെജിറ്റേറിയൻ ആകാമെന്ന് വെച്ചു.
ആഹാ, നിങ്ങൾ ആ സ്റ്റൗവും പാത്രമൊക്കെ എടുത്ത് പുറത്തുകൊണ്ട് വെച്ചാട്ടെ. ചുവരിലാ കരിയാ.
പുറത്തു വെച്ചാ സ്റ്റൗ കാറ്റുകൊണ്ട് കത്തില്ല കോയ.
കത്തുന്നില്ലെങ്കിൽ ഹോട്ടലിൽ പോയി ഊണ് കഴിച്ചോ. ഒരു മാസമായിട്ടില്ല പെയിന്റ് അടിച്ചിട്ട്.
ഹോട്ടലിൽ പോകാൻ അതിനുള്ള കാശില്ല. മാത്രമല്ല നാട്ടിലുള്ള വല്ല ചെകുത്താന്മാരുടെ കണ്ണിപ്പെട്ട അതോടെ തീരും.
ആളും കോളുമില്ലാത്ത സ്ഥലത്ത് ലോഡ്ജ് നടത്തുന്ന ഞമ്മക്ക് പ്രാന്താന്നാ ഉമ്മ പറയുന്നത്. വളരെ ശരിയാ. നിങ്ങളെ പോലത്തെ ആസാമികളെ താമസിപ്പിക്കുന്നത് ഞമ്മക്ക് പ്രാന്ത് തന്നെ.
ആലിക്കോയ വിചാരിക്കുന്നുണ്ടോ ഞാൻ വാടക തരില്ല എന്ന്?
എപ്പോ നേര് പറഞ്ഞാൽ എന്റെ ബാപ്പക്കായിരുന്നു ഭ്രാന്ത്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്ത് നമ്മളെ കുഴിയിലാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കെട്ടിടം വാങ്ങിയിടുവോ?
സത്യത്തിൽ ആലിക്കോയുടെ സഹായമില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. പിന്നെ മറ്റേ കാര്യം ഞാൻ ശരിയാക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ എല്ലാം കൂടി 100 രൂപയായി.
അല്ല, ഒന്ന് ചോദിച്ചേ, നിങ്ങൾക്ക് നമ്മളോട് വല്ല ദേഷ്യമുണ്ടോ? നിങ്ങളെ അമ്മ നമ്മളെ പിടിച്ച് ജയിലിന്റെ അകത്താക്കും മാഷേ.
അതൊന്നും നടക്കില്ല. ആലിക്കോയ ഈ വേഷം ഇട്ടുകൊണ്ട് നേരെ അങ്ങ് ചെന്നാ മതി, ബാക്കി പവിത്രം പറഞ്ഞോളൂ. ആലിക്കോയ എപ്പോഴും പറയാറില്ലേ സിനിമയിൽ അഭിനയിക്കാൻ ആശയുണ്ടെന്ന്. ഇത് അഭിനയത്തിന്റെ റിഹേഴ്സലാണെന്ന് വിചാരിച്ചാ മതി.
അവിടെ ഏതെങ്കിലും സിനിമാ ഡയറക്ടർമാർ വരുമോ?
<laughs> കോയക്ക് സിനിമയിൽ അഭിനയിച്ചാ പോരെ? ഇത് ഒത്തു വന്നാൽ ഞാൻ തന്നെ സിനിമ എടുക്കും.
ആ,
നാദിയ മൊയ്തുന്റെ ഹീറോ ആയിട്ട് ആലിക്കോയക്ക് അഭിനയിക്കണോ?
അയ്യോ, അത്രയും വേണോ?
ഇരിക്കട്ടെന്ന്. ആലിക്കോയ, നാദിയ മൊയ്തു, ഈ ടീമിനെ ഞാനൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കും.
കൊച്ചു കള്ള, ഐസ് കട്ടമ്മല് പെയിന്റ് അടിക്കല്ലേ മോനെ.
നമുക്കിത് നോക്കാം. ഇതാ പിടിച്ചോളൂ. ഇത് കറക്റ്റ് അറബി.
ആ, അങ്ങോട്ടിടേ.
സാറേ,
അച്ഛനെ മുതലാളി വന്നിരിക്കുന്നു. അച്ഛന്റെ അറബി മുതലാളി.
60 മുതലാളി എവിടെ?
ആ, ദാ മുറ്റത്ത് നിൽക്കുന്നു. അവിടെ കവലെ കിടന്ന് കറങ്ങുമായിരുന്നു.
ആ, നിങ്ങൾ ജോലി ചെയ്തോ.
അവന്മാർക്ക് അങ്ങനെ അറബിയുടെ ഭാഷ അറിയാവും.
ആ
ഞാൻ പണ്ട് വർക്ക്ഷോപ്പിലായിരുന്നപ്പോ തൊട്ടടുത്ത മദ്രാസെന്ന് കുറെ അറബി പഠിച്ചിരുന്നു.
ആ ആ.
അതുകൊണ്ട് ഞാനിങ്ങ് വിളിച്ചോണ്ട് പോകും. എന്താ?
അരെ അമ്മ, അച്യുത് മാമ,
അദാനി അദാനി.
എന്ത ഗവാദ്.
അറബി ഞങ്ങൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു നമസ്കാരം വെച്ചോട്.
നമസ്കാരം. ഇരിക്കാം.
സാത്തേക് സാത്തേക്.
സാത്തേക്.
നീ ഒരു കസേര എടുത്തോ, ഒരു കസേര എടുത്തോ. ആ
ബബറു.
ആ ആ
സാത്തേക്
അമ്മ വരുന്നു.
ഓ
സാത്തേക്. സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ഗവാദ് ഇന്ത ഹറാമേ.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓ, നമസ്കാരം.
മയബി അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
അച്യുത് അമിനോകേഷ് സലിത. അച്യുത് അമിനോകേഷ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന്.
അച്യുത് സലാല മുക്തി.
അച്യുതൻ അമ്മാവനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പി ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുക.
ഏയ്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അവനൊരു അത്യാവശ്യം വന്നപ്പോ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
അച്യുത് മാമ കലാമി സേവിധാൻ.
കിമോത്തി അൽബാനി.
എന്താ?
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണെന്ന്.
അച്യുത് അധീബി അധീബി അധീബി.
അച്യുതനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ എന്റെ അറബി ജീവിതത്തിൽ ഇതിനായിട്ടും കണ്ടിട്ടില്ല.
അവൻ എന്റെ ചോരയാ.
അച്യുത് മാമ കലാമി സേവിധാൻ.
സഞ്ജിത അൽബ.
കൽക്കോത്ത മദർ കരള ബത്തർ.
കൽക്കട്ടയിലും കേരളത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു.
അച്യുത് സബദി ബലേഷു.
അച്യുതനാണ് രണ്ട് ഫാക്ടറികളിലെയും ജനറൽ മാനേജർ.
അല്ലേലും അച്യുതൻ ഭാഗ്യവാനാണ്. ഈ വലിയ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ?
അച്യുത് മാമ കലാമി സേവിധാൻ.
സൊന്നാദ് മധു കാട്ടിക്.
ആ അല്ല, ചായ കുടിച്ചില്ല.
വേണ്ട, വരുന്ന വഴി കുടിച്ചു.
അതാ മലയാളം അറിയാമോ?
മലയാളം ആര് പറഞ്ഞു? മലയാളം
വരുന്ന വഴിക്ക് കുടിച്ചു എന്ന് പറഞ്ഞു.
അത് ബരന്ന ബഴക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
വീണ്ടും വീണ്ടും നമസ്കാരം.
സലാമോ ബാ കരള കരള പാ.
അറബി ആ ശരി പോട്ടെ. വണ്ടി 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 സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടാക്കി.
സഹോദര
വിട്ടോ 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 വിട്ടോ.
തീപ്പെട്ടിയുണ്ടോ?
ലൈറ്റ് ഇറങ്ങി തന്നിട്ട് പോ. ലൈറ്റ് ഇത് കൊള്ളാമല്ലോ. ഛേ, എടാ നില്ലടാ അവിടെ, എടാ അവിടെ നിൽക്കാൻ, എടാ എന്റെ ലൈറ്റ് ഇറങ്ങി തന്നിട്ട് പോടാ, എടാ അവിടെ ഇങ്ങനെ നിൽക്കാൻ, എടാ നില്ല. അയ്യോ ചോര, എടാ ദ്രോഹി, നില്ലടാ അവിടെ. നിൽക്കാൻ, ഏയ് നില്ലടാ, നില്ലടാ അവിടെ, എടാ നില്ലടാ, ഏയ് എടാ ആഹാ, നിന്നെ ഇന്ന് ഞാൻ ഈ സൈക്കിൾ എടുക്കോ? അവിടെ നില്ലടാ. എടാ നീ വിചാരിച്ച് പിടികിട്ടത്തില്ലെന്നില്ലേ? നീ എന്നെ ലൈറ്റർ കൊണ്ട് എറിയോ?
എന്റെ ലൈറ്റർ! അയ്യോ, ഞാനല്ല, ഞാനല്ല, ഞാൻ ലൈറ്റർ, എന്റെ ലൈറ്റർ.
നിന്നെ കൊന്നതിന് ശേഷം ഞാൻ പറയുള്ളൂ.
അയ്യോ,
അയ്യോ ആള് മാറിപ്പോയ നീയാ. അവിടെ നില്ലടാ, അവിടെ നിൽക്കാൻ, എടാ നില്ലടാ അവിടെ, എടാ നിന്നെ ഇന്ന് ഞാൻ ബ്രേക്ക് പോയി, ബ്രേക്ക് പോയി. അയ്യോ അയ്യോ, ആളെ ഒന്ന് പിടിച്ചോളേ.
സൈക്കിൾ ചവിട്ടി എന്റെ അട പോരു പോയാ.
എന്ത് പറ്റി?
അമ്മാവന്റെ ബസ് ഡ്രൈവർ അയാൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആപ്പിലായത് തന്നെ. പിശാച് വരുന്നു.
എവിടെയാ തെണ്ടി?
ആര്?
ആ സൈക്കിൾ വന്നില്ലേ, അവൻ തന്നെ.
എന്താ കാര്യം?
എന്റെ സിഗരറ്റ് ലൈറ്റർ അവൻ വാങ്ങിച്ചു. ഇത് കണ്ടോ, എന്റെ ലൈറ്റർ കൊണ്ട് എന്നെ അവൻ എറിഞ്ഞതാ. അടിച്ചവന്റെ മോന്ത ഞാൻ കിലക്കും.
എടാ ഉസ്മാനെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോടാ. നിന്നെ ഇന്ന് ചങ്ങലക്കിടാതെ ഞാൻ വിടില്ല.
ചങ്ങലയോ? അതെന്തിന്?
എന്റെ പൊന്ന് സാറെ ക്ഷമിച്ചുകളാ. ലോകത്തോരു ഡോക്ടർമാരില്ല ഇനി അവനെ ചികിത്സിക്കാൻ. എന്റെ അനിയനെ എന്ത് ചെയ്യാനാ, പ്രാന്തായിപ്പോയി.
ഭ്രാന്തോ?
പ്രാന്തെന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ലൈറ്റർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ അതെടുത്തിട്ട് ആരെങ്കിലും എറിയും.
അതുപോലും പുതിയ ഭ്രാന്താണല്ലോ.
അതെ, ഇംഗ്ലീഷിൽ ഇതിന് ലൈട്രോഫോബിയ എന്ന് പറയും.
ആ, എന്തോന്ന്?
ആ, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവില്ല.
എന്നാലേ പിടിച്ചെവിടെയെങ്കിലും കെട്ടിയിട്, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി കൊല്ലും.
അല്ല, എന്താന്ന് പേരാ പറഞ്ഞേ?
ലൈട്രോഫോബിയ.